റോഡരികിൽ സ്കൂട്ടർ നിർത്തി സംസാരിച്ചു കൊണ്ടിരുന്ന യുവാക്കൾക്ക് നേരെ ലോറി ഇടിച്ചു കയറി. അടിയിൽ കുടുങ്ങിയ സ്കൂട്ടറുമായി ലോറി പാഞ്ഞത് എട്ട് കിലോമീറ്ററോളം. യുവാക്കൾക്ക് ഗുരുതര പരിക്ക്. കോട്ടയം പാലാ ബൈപ്പാസിലാണ് അപകടം നടന്നത്. മേവട സ്വദേശികളായ ഇരുപത്തി ആറ് വയസ്സുള്ള അലൻ കുര്യൻ, ഇരുപത്തഞ്ച് വയസ്സുള്ള നോബി എന്നിവരെ ഗുരുതര പരിക്കുകളോടെ ചെർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. റോഡരികിൽ സ്കൂട്ടർ നിർത്തി ഇരുവരും സംസാരിച്ചു കൊണ്ട് നിൽക്കവെയാണ് ലോറി പാഞ്ഞു കയറിയത്. അടിയിൽ കുടുങ്ങിയ സ്കൂട്ടറുമായി നിർത്താതെ പോയ ലോറി മരങ്ങാട്ടുപള്ളിക്ക് സമീപം വൈദ്യുതി തൂണിൽ ഇടിച്ചാണ് നിന്നത്. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് തുടരുന്നു. Malayalam television, Kottayam.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?